The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ അവരുടെ പ്രാഥമികമായ ലക്ഷ്യങ്ങളിൽ ഒന്ന് I R G C എന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവൻ ചീഫ് കമാൻഡർ ഹുസൈൻ സലാമിയായിരുന്നു. ആ ലക്ഷ്യം നിറവേറ്റിയതോടെ ഇസ്രായേൽ പ്രതീക്ഷിച്ചത് I R G സിയുടെ പതനം ആരംഭിച്ചു എന്നു തന്നെയാണ്. അതിനുള്ള കാരണം, ഏതാണ്ട് നാൽപ്പത് വർഷക്കാലത്തോളം I R G സിയുടെ പല തസ്തികകളിൽ, അതും ഉയർന്ന തസ്തികകളിൽ പ്രവർത്തിച്ച് നല്ല പരിചയമുള്ള വ്യക്തിത്വമാണ് ഹുസൈൻ സലാമി. ആ വ്യക്തിയെ റീപ്ലേസ് ചെയ്ത് പകരം പുതിയൊരാളെ നിയമിച്ച് ആ വ്യക്തി ഈ യുദ്ധം മുഴുവൻ കൈകാര്യം ചെയ്ത് ഇസ്രായേലിന് വലിയ തിരിച്ചടി കൊടുക്കുക എന്നത് കാലതാമസം ഉണ്ടാകുന്ന ഏർപ്പാടാണെന്നും അത്രയും കാലം ഇറാനെ ശക്തമായി ആക്രമിച്ച് ഒടുവിൽ കീഴ്പ്പെടുത്തി കാൽക്കീഴിൽ കൊണ്ടുവരാമെന്നുമാകണം ഇസ്രായേൽ ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഹുസൈൻ സലാമിക്കൊപ്പം ഏതാണ്ട് പത്തിലധികം I R G സിയുടെ പല തസ്തികകളിലുള്ള കമാൻഡർമാരെ വധിച്ചു എന്നുകൂടി ഇസ്രായേൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയും ശക്തമായ ഒരു ആക്രമണം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത സേനയ്ക്ക് നേരെ നടത്തിയതിൽ ഇസ്രായേലിന് വലിയ അഭിമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ കാണാതായതും എന്നാൽ അപ്പോൾ പ്രത്യക്ഷപ്പെട്ടതുമായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ, ഇനി ഇതിനൊരു അവസാനം കാണാതെ ഞങ്ങൾ പിന്നോട്ട് പോകില്ല. ഇസ്രായേലിനുള്ള, അതായത് ഇസ്രായേലിനെതിരെയുള്ള ഭീഷണികൾ അവസാനിക്കുന്നത് വരെ ഞങ്ങൾ നിരന്തരമായി യുദ്ധമുഖത്തുണ്ടാകും എന്നൊക്കെയാണ് നെതന്യാഹു തട്ടിവിട്ടത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം അത് തന്നെയാണ്, പക്ഷെ ആളുകൾ മാറിയെന്നേ ഉള്ളൂ. അതായത് ഈ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ഇറാൻ അങ്ങ് ഏറ്റെടുത്തു. എന്നിട്ട് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനോട് പറയുകയാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങൾ വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് പരിപാടികൾ വരാൻ കിടക്കുന്നുണ്ട് എന്ന്. അത് ഏതൊക്കെയാണ്? ആദ്യം ഒരു നൂറ് ഡ്രോണുകൾ, നൂറിലധികം ഡ്രോണുകൾ ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇറാൻ ഒരു പ്രത്യാക്രമണം എന്ന നിലയിൽ അങ്ങോട്ട് വിക്ഷേപിച്ചു. അതിനെ മുഴുവൻ ഇസ്രായേൽ തകർത്തു. അപ്പൊ ഇസ്രായേൽ വിചാരിച്ചു, അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരിശോധിക്കുന്നവരെല്ലാം വിചാരിച്ചു, ആ ഇതോടുകൂടി കഴിഞ്ഞു, ഇറാന്റെ ശേഷി ഇത്രയേ ഉള്ളൂ എന്ന്. അപ്പൊ പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞത് ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് കണ്ടാൽ മതി. ഒരു യുദ്ധ കാഹളം മുഴക്കൽ എന്ന് പറയുന്ന, അതായത് ഞങ്ങൾ യുദ്ധത്തിന് റെഡിയാണ് എന്ന് പരോക്ഷമായി പറയുന്ന ഇറാന്റെ ഒരു പ്രവൃത്തിയായി ഇതിനെ കണ്ടാൽ മതി, യഥാർത്ഥ യുദ്ധം വരാൻ പോകുന്നതേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ സമയത്തൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇറാൻ ഇനിയും ശക്തമായി ആക്രമിക്കും. ഇറാന്റെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്, അവരുടെ കയ്യിൽ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണ്, നൂതനമായ പല ആയുധങ്ങളും അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ റഷ്യയുടെ വലിയ പിന്തുണ ഇറാനുണ്ട്. ഇറാനെ വില കുറച്ച് കാണരുത് എന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ വന്നിട്ട് അതിൻ്റെ അടിയിൽ കമന്റ് ഇട്ടു, ഇറാൻ തീർന്നു, അതുപോലെ തന്നെ ഹുസൈൻ സലാമി തീർന്നതോടെ I R G C തീർന്നു, അതുപോലെ ആയത്തുള്ള അലി ഖമൈനി തീർന്നു, ഇനി ഒരാക്രമണവും ഇസ്രായേലിനെതിരെ ഉണ്ടാകില്ല, ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്, ഇസ്രായേലിനെ തൊടാൻ ഇനി ആർക്കും കഴിയില്ല, ഇസ്രായേലിന് മേലുള്ള ഭീഷണികളൊക്കെ അവസാനിച്ചു, ഹൂത്തികളും ഹമാസും ഒക്കെ ആത്മഹത്യ ചെയ്തു, ഇങ്ങനെയുള്ള ഒരുപാട് കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിരുന്നു. എന്നിട്ട് ഞാൻ നുണ പറയുകയാണ്, എൻ്റെ അന്താരാഷ്ട്ര വിഷയത്തിലുള്ള അവഗാഹം ചെറുതാണ്, എൻ്റെ ഒരു മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഞാൻ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ബന്ധം, ആ ഒരു ബന്ധത്തെ പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിലൊക്കെ പല കമൻറ്റുകളും പല വിധികളും ഇട്ടു. എന്നിട്ട് കുറച്ച് മണിക്കൂറുകൾ മുന്നോട്ട് പോയപ്പോൾ രാത്രി പിന്നിട്ടതോടുകൂടി ഇവരുടെയൊക്കെ കൂട്ടക്കരച്ചിലായിരുന്നു. ഞാൻ ഏതെങ്കിലും പക്ഷം പിടിച്ചുകൊണ്ട് പറയുകയല്ല, ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഹമാസിനെ രണ്ട് ദിവസം കൊണ്ട് ഇസ്രായേൽ തീർക്കുമെന്ന് ഇവിടുത്തെ പല യൂട്യൂബർമാരും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഈ യുദ്ധം അനന്തമായി നീളും, കാരണം ഹമാസിനെ ഒറ്റയടിക്ക് തകർക്കാനുള്ള ശേഷി ഇസ്രായേലിനില്ല. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ എന്നെ ചില മതവുമായി കൂട്ടിക്കെട്ടി പല രീതിയിൽ പല രൂപത്തിൽ പല ഭാവത്തിലൊക്കെ ഒരുപാട് പേര് അധിക്ഷേപിച്ചു. എന്നിട്ട് ഇപ്പോഴും ഞാൻ അന്ന് എൻ്റെ ആദ്യത്തെ വീഡിയോ നോക്കി അറിയാം, ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇസ്രായേലിൽ ഇപ്പോഴും അന്തിമ യുദ്ധ വിജയം നേടാൻ അവിടെ കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണെങ്കിലോ, ഇവിടെ ഇപ്പൊ ഇറാനെ തീർക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിട്ട് അടപടലം കുടുങ്ങിയ അവസ്ഥയിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇത്രയും ശക്തമായ ഭയാനകമായ ഒരു തിരിച്ചടി ഇസ്രായേൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇരുന്നൂറിലധികം ഇസ്രായേലികൾക്ക് പരിക്കേൽക്കുന്നു, അതിൽ മുപ്പത് മുപ്പത്തഞ്ച് പേരെ കാണാതായി, ഇരുപതിലധികം പേരുടെ നില ഗുരുതരമാണ്, എട്ട് പേർ മരിച്ചു, ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു, കൂടുതൽ മേഖലകൾ അപായ മുനമ്പിലാണ് എന്ന് മാത്രമല്ല ഹൈഫ ഹൈഫ എന്ന തുറമുഖ നഗരമടക്കമുള്ള പലയിടങ്ങളിൽ നിന്നും കൂടുതൽ കൂടുതൽ നാശത്തിന്റെ നാശനഷ്ടങ്ങളുടെ വിഷ്വലുകൾ പുറത്തു വരുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ സകല മേഖലയിലും വലിയ അടി കിട്ടിയെന്ന് ലോകം തിരിച്ചറിയുന്ന നിമിഷം തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒന്നുകൂടി വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ രംഗത്ത് വരുന്നത്. ഇറാൻ ആദ്യം പറയുന്നത് എന്താണ്? ഇനിയും രണ്ടായിരത്തോളം ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഞങ്ങളുടെ പക്കലുണ്ട്, അത് വഴിയേ വന്നോളൂ. അത് ഇസ്രായേലിന് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഞങ്ങൾ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ പോവുകയാണ്. അതായത് ഹോർമൂസ് കടലിടുക്ക് എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ഗൾഫ് മേഖലകളിൽ നിന്ന് പുറത്തേക്ക് ഇന്ധനങ്ങൾ കൊണ്ടുപോകുന്ന, അതായത് എണ്ണ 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 കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ കപ്പൽ പാതയാണ്. ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം എണ്ണ ട്രേഡ്, ഓയിൽ ട്രേഡ് നടക്കുന്ന പാതയാണ്. ഈ പാത ഇറാൻ അടച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയ പോലെ ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശ്നമുണ്ടാകും. ലോക വ്യാപാരം തന്നെ സ്തംഭിക്കുന്ന നിലയിലേക്ക്, വിലക്കയറ്റം കുതിച്ചുയരുന്ന നിലയിലേക്ക്, യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയും ഒക്കെ പിടിച്ചുലയ്ക്കുന്ന വിധത്തിലേക്കുള്ള വ്യാപാര പ്രശ്നത്തിലേക്കും സാമ്പത്തിക മാന്ദ്യത്തിലേക്കും കാര്യങ്ങൾ പോകും. അതാണ് ഇറാന്റെ അടുത്ത പദ്ധതി എന്നാണ് അവർ പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം ആക്രമണം തുടരുമെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് പലർക്കും സംശയമുണ്ടാകും. അപ്പോൾ ആ സമയത്താണ് I R G C തന്നെ, അതായത് തലവൻ കൊല്ലപ്പെട്ട സേന ഇനി പ്രവർത്തിക്കില്ല എന്ന് ഇസ്രായേൽ കരുതിയ ഈ I R G സിയെ ഞങ്ങൾ അടിച്ചിടുമെന്നൊക്കെ പറഞ്ഞ അതേ I R G C ഇപ്പോൾ ഒരു വലിയ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ നിലവിലെ പ്രവർത്തനം ശക്തമായി തന്നെ തുടരും എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇനിയും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ നടത്തുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ആക്രമണം കടുപ്പിച്ചാൽ ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന് പറയുന്ന I R G C ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായി ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ ഒരു പുതിയ ഓപ്പറേഷൻ ആരംഭിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതായത് ഇസ്രായേലിന്റെ fighter jet fuel production plant അതായത് ഫൈറ്റർ ജെറ്റുകൾക്ക് ആവശ്യമായ ഇന്ധനമുണ്ടാക്കുന്ന ഇസ്രായേലിന്റെ പ്ലാന്റ് തകർത്തു എന്നാണ് I R G C ഇപ്പോൾ പറയുന്നത്. എന്ന് മാത്രമല്ല, അവിടെ ഈ വിമാനവുമായി ബന്ധപ്പെട്ട ഊർജ്ജ വിതരണം നടത്തുന്ന കേന്ദ്രങ്ങളെല്ലാം ഇറാൻ തകർത്തു എന്ന് I R G C പറയുന്നു. ആ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് അവർ വ്യക്തമാക്കുന്നു. അതായത് ഇസ്രായേൽ ഏത് വിധത്തിലാണോ ഇറാനെ ആക്രമിച്ചത് അത് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചാണ്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ് ഫൈറ്റർ ജെറ്റുകളും കളത്തിലിറക്കിയാണ് ഇസ്രായേൽ ഇറാനെ നേരിട്ടത്. അപ്പോൾ ഈ ഫൈറ്റർ ജെറ്റുകൾക്ക് ഉയർന്നു പൊങ്ങാൻ ആവശ്യമായ ഇന്ധനം നൽകിയ ഇന്ധന പ്ലാന്റ് തന്നെ അങ്ങ് തകർത്തു. പ്രശ്നം കഴിഞ്ഞില്ലേ? ഇതാണ് ഇറാൻ ചോദിക്കുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് സംസാരിക്കുകയല്ല, മറിച്ച് ഉണ്ടാകുന്ന യാഥാർത്ഥ്യങ്ങൾ പറയുകയാണ്. ഇപ്പോഴും പലരും വിചാരിക്കുന്നത് ഇറാന് മാത്രമേ അപകടം സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഇറാന് സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആവർത്തിക്കാത്തത്. പക്ഷേ ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ട്, എന്നാൽ ഇറാൻ അതിനേക്കാൾ ശക്തമായി തിരിച്ചടിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും ഒന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വലിയ തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനുണ്ടായിരിക്കുന്നു. അത് അനുനിമിഷം വർദ്ധിക്കുകയാണ്. അതിൻ്റെ വിവരങ്ങൾ കൂടുതലായി വരുമ്പോൾ ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളും തച്ചു തകർക്കപ്പെട്ടു, വെണ്ണീറാക്കപ്പെട്ടു, ചാമ്പലാക്കപ്പെട്ടു എന്ന് പറയാവുന്ന വിധത്തിലുള്ള ദൃശ്യങ്ങളും വിവരങ്ങളും ഓരോ മണിക്കൂറിൽ ഇടവിട്ട് ഇടവിട്ട് പുറത്തു വരുമ്പോൾ അതെങ്ങനെ പറയാതിരിക്കും? ഇവിടെ പല യൂട്യൂബർമാരും ഇസ്രായേലിനൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് അന്ധമായ ബ്ലണ്ടറുകൾ അടിച്ചു വിടുന്നുണ്ട്. അത് കണ്ട് കൈയടിക്കാൻ കുറേ പൊട്ടന്മാർ നമുക്കിടയിലുണ്ട്. എൻ്റെ ലക്ഷ്യം ബുദ്ധിയും ബോധവുമുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഇതുപോലെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും കണ്ട് പൊട്ടിച്ചിരിച്ച് എന്തൊക്കെയോ വിളിച്ചു കൂവുന്ന വിഡ്ഢിക്കൂട്ടങ്ങളെ തൃപ്തിപ്പെടുത്തൽ എൻ്റെ പണിയല്ല. അതിനിവിടെ മറുനാടനെ പോലുള്ള പല യൂട്യൂബർമാരുമുണ്ട്, അവരാ പണിയെടുത്തോളും. എന്തായാലും ഞാൻ സത്യസന്ധമായി തന്നെയാണ് വീഡിയോകൾ ചെയ്യാറുള്ളത്, സത്യസന്ധമായി തന്നെയാണ് എൻ്റെ മാധ്യമ പ്രവർത്തനം ഈ ചാനലിലൂടെ നടത്തുന്നത്. അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അതിനിടയിൽ ഇതുപോലുള്ള ബ്ലണ്ടറുകൾ, അതായത് ഇസ്രായേലിനൊന്നും സംഭവിച്ചില്ല, പറ്റിയത് മുഴുവൻ ഇറാൻ എന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ പറയാനുള്ളത്, ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കെ തന്നെ ഇനിയും ഇറാനെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ തന്നെ അതൊന്നും കേട്ട് ഭയപ്പെടാനോ ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിലെത്താനോ പിന്നോട്ട് പോകാനോ ഇറാൻ തയ്യാറല്ലെന്ന് മാത്രമല്ല, ഒരു ലോഡ് പദ്ധതികളുമായിട്ട് ഇറാന്റെ I R G സിയും ആയത്തുള്ള അലി ഖാംനി എന്ന പരമോന്നത നേതാവും ഒക്കെ രംഗത്ത് വരികയാണ്. അവർ വലിയ പോരാട്ട വീര്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? I R G സിയുടെ ജനറലിനെ, തലവനെ കൊലപ്പെടുത്തി ഇസ്രായേലിന് ഞങ്ങൾ മറുപടി കൊടുക്കുമെന്ന് I R G C പറയുന്നു. എന്നിട്ട് കുറേ പദ്ധതികൾ പറയുകയാണ്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന രീ എന്ന പേരിൽ ഇനി അങ്ങോട്ട് ഇസ്രായേലിന് നേരെ വ്യാപകമായ ആക്രമണങ്ങൾ, അത് ഡ്രോണുകളും അതുപോലെ തന്നെ ഈ പറയുന്ന മിസൈലുകളും ഒക്കെ ഇനിയും ഉപയോഗിക്കപ്പെടുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർ ആക്രമണം തുടങ്ങിയിട്ടേയുള്ളൂ. വരും മണിക്കൂറുകളിലേക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഈ രാത്രി എന്താണ് സംഭവിക്കാൻ പോവുക എന്നതിനെക്കുറിച്ച് പോലും ഇസ്രായേലിനൊന്നും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇസ്രായേലിൻ്റെ അഹങ്കാരമായിരുന്ന Iron Dome, THAAD defence system എന്ന അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് ഇസ്രായേലിൽ നിന്ന്. അതാണ് അവരുടെ ഏറ്റവും വലിയ പേടി. പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകരുന്നു, സുരക്ഷാ പ്രശ്നം അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണി വലിയ തോതിൽ ഉയരുന്നു. ഇറങ്ങി പുറപ്പെട്ടും പോയി ഇനി ഏകപക്ഷീയമായി നിർത്താൻ കഴിയാത്ത ദയനീയമായ അവസ്ഥയിൽ പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന് നിസ്സംശയം പറയാം. അതേസമയം ഇറാൻ വീണ്ടും വീണ്ടും ഞെട്ടിക്കുന്ന വിധത്തിലുള്ള പുതിയ പുതിയ ആക്രമണങ്ങളുമായി രംഗത്തിറങ്ങുകയും ചെയ്യുകയാണ്. അത് ഇസ്രായേലിന് വലിയ ദോഷമായിരിക്കും, സംശയം വേണ്ട.